ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരുപാട് സാധ്യതകളുള്ള ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മിനറൽ വാട്ടറിൻ്റെ ബിസിനസ്സാണ്. വെള്ളം കൊണ്ട് മിനറൽ വാട്ടർ ബിസിനസ് മാത്രമല്ല, ഒരുപാട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മിനറൽ വാട്ടറിൻ്റെ കാര്യം പറയാം. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഡിമാൻഡാണ് ഈ ഒരു കാര്യത്തിനുള്ളത്, മിനറൽ വാട്ടറിനുള്ളത്. നമ്മളായാലും കടകളിൽ പോകുമ്പോൾ, പുറത്തൊക്കെ പോകുമ്പോൾ കുപ്പിവെള്ളം വാങ്ങും. കുപ്പിവെള്ളം വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ ബ്രാൻഡ് നെയിമോ നോക്കിയിട്ടൊന്നുമല്ല വാങ്ങണം. നമുക്കറിയാം മിനറൽ വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് അറിയാം. ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത, നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വെള്ളം നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങണ്ട എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമുണ്ടോ, ആ ഒരു വെള്ളം വെച്ച് നമുക്ക് ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മൾ ടെസ്റ്റ് നമ്മുടെ കിണറ്റിലെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. നല്ല വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പല വേറെ പല ബിസിനസ്സുകളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ക്രിസ്റ്റൽ, അതായത് ഐസ് ക്യൂബ്, ഐസ് ക്രിസ്റ്റൽ, അതൊക്കെ നമുക്ക് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ്സാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് എവിടെയാണ് സെയിലാവാൻ നോക്കാം. നല്ല മീൻ മാർക്കറ്റുകളിൽ അവർക്കൊക്കെ ഇത് ആവശ്യമായിട്ട് വരും. പിന്നെ ജ്യൂസ് കടകളിൽ അവർക്കൊക്കെ ഈ ഐസ് ക്യൂബുകൾ ആവശ്യമായിട്ട് വരും. ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഓർഡറുകളാണ്. ഇത് കൂടാതെ വേറൊരു മാർഗ്ഗം കൂടിയുണ്ട് നമുക്ക് വെള്ളം ചിലവാക്കാൻ വേണ്ടി. വേനൽക്കാലത്ത് നമുക്കറിയാം ഒരുപാട് വീടുകളിൽ വെള്ളത്തിന് ക്ഷാമമുണ്ട്, വെള്ളം വറ്റും. അപ്പോൾ ഈ ഈ വേനൽക്കാലത്ത് വെള്ളം വറ്റുമ്പോൾ ഈ വീട്ടുകാരെന്താ ചെയ്യുക? അവർ വാഹനങ്ങൾ, വണ്ടികൾ, വണ്ടിയിൽ വെള്ളം കൊണ്ടുവന്നിട്ട് കിണറ്റിലേക്ക് അടിക്കുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ വലിയ വണ്ടി കണക്കായിട്ടാണ് വെള്ളത്തിൻ്റെ റേറ്റ് പറയുന്നത്. ഒരു വണ്ടി വെള്ളത്തിന് എഴുന്നൂറ്റി അമ്പത് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെയാണ് ഒരു വണ്ടി വെള്ളത്തിന് ഉള്ള റേറ്റ്. അപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, വെള്ളം കൊണ്ടുപോകാൻ പാകത്തിനുള്ള വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടി ആ സമയത്ത് വാടകയ്ക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കിണറ്റിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, വറ്റാത്ത വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബിസിനസ്സിലും ചിലപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മുടെ വീട്ടിൽ നമ്മൾ കുടിക്കുന്ന ശുദ്ധമായിട്ട് വെള്ളമാണ്, നമ്മൾ കുക്ക് ചെയ്യുന്നതാണ്, നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ ഫുഡ് പാകം ചെയ്ത് കൊടുക്കുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ല വെള്ളമാണ്. അപ്പോൾ അതിന് ആ ടെസ്റ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ വെള്ളം ഉപയോഗിച്ചിട്ട് ഉള്ള ബിസിനസ്സുകളെ കുറിച്ച് ആലോചിക്കുകയാണ്, ആ ഒരു രംഗത്തേക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അസംസ്കൃത വസ്തുവായ വെള്ളം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റൊന്നും ഇല്ലാത്ത ഇല്ലാതെ നമുക്ക് ഈ ബിസിനസ്സിലേക്ക് എടുത്ത് വെ കാൽ വയ്ക്കാൻ സാധിക്കും. ഈ ഒരു ബിസിനസ് നമുക്ക് കുടുംബശ്രീ പോലെ കുറച്ച് പേര് ചേർന്ന് കൂട്ടമായിട്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ ചെയ്യാവുന്നതാണ്. ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും മാക്സിമം ചെറിയ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽ പറയാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഇതുപോലെ സാധാരണക്കാരായ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു ബിസിനസ്സിന്റെ ഡീറ്റെയിൽ ആണ് നമ്മൾ ഈ ഒരു ചാനലിൽ ഇടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.